ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു കാഞ്ഞങ്ങാട് area convention A K Narayanan നഗറിൽ നടന്നു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഏരിയ കൺവെൻഷൻ സിന്ദാബാദ്! ഏരിയ കൺവെൻഷൻ സിന്ദാബാദ്! അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു കാഞ്ഞങ്ങാട് area convention Adott A K G ഭവനിൽ എ കെ നാരായണൻ നഗറിൽ നടന്നു. വെള്ളിക്കൂത്ത് ജംഗ്ഷനിൽ ഏരിയ പ്രസിഡന്റ് എം പൊക്ലന്റെ അധ്യക്ഷതയിൽ പതാക ഉയർത്തി. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ മോട്ടോർ മേഖലക്കകത്തും സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം എന്ന് പറയുന്നത് ഏറ്റവും സ്വകാര്യ ആ, ഏറ്റവും ചുരുങ്ങിയ വിലക്ക് സ്വകാര്യ കമ്പനികളെ ഇവിടെ കൊണ്ടുവന്ന് മോട്ടോർ മേഖലക്കകത്ത് യഥേഷ്ടം അനുമതി നൽകുകയും അതിന്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾ ആ സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്ന നില വന്നാൽ നമ്മുടെ മേഖലക്കകത്ത് വമ്പിച്ച പ്രയാസം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ പ്രയാസമാണ് ഏഹ്, പല മേഖലക്കകത്തും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമാനമായ നിലയിൽ നമ്മുടെ ഏഹ്, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വിലവർധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഓട്ടോ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ഉണ്ണി നായർ, C I T U area secretary K V Raghavan, auto തൊഴിലാളി ജില്ലാ കമ്മിറ്റി അംഗം യു കെ പവിത്രൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിക്കണമെന്നുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് പിൻവലിക്കുക, ഇന്ധനവില കുറയ്ക്കുക, മോട്ടോർ വാഹന നിയമ ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിലെ തെറ്റായ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക, മോട്ടോർ തൊഴിലാളികൾക്ക് ദേശീയ അടിസ്ഥാനത്തിൽ ക്ഷേമനിധി പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ച് ഇരുപത്തിനാലിന് നടക്കുന്ന പാർലമെന്റ് മാർച്ച് വിജയിപ്പിക്കുക, കാഞ്ഞങ്ങാട് നഗരത്തിൽ ഫ്ലൈ ഓവർ നിർമ്മിക്കുക, നിരന്തരമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഓവുചാലുകൾ നിർമ്മിച്ച് മലിനജലം കെട്ടിക്കിടന്ന് ദുർഗന്ധമുണ്ടാക്കുന്നത് റെയിൽവേ അധികൃതർ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ കൺവെൻഷൻ പ്രമേയത്തിലൂടെ അധികാരികളോട് ഉന്നയിച്ചു. ഉണ്ണി പാലത്തിങ്കാൽ രക്തസാക്ഷി പ്രമേയവും കെ വി സുനിൽകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Area secretary C H Kunhambu പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാഘവൻ പള്ളത്തിങ്കാൽ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. എം പൊക്ലൻ പ്രസിഡന്റായും C Balakrishnan, Sarasan Peralam, M K Rajan, P K Faisal, Dineshan ആവിയിൽ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറിയായി പി രാഘവൻ, ജോയിന്റ് സെക്രട്ടറിമാരായി U K Pavithran, Unni Palathingal, Sunilkumar K V, U Prakashan, Rajeevan Kannikulangara, ട്രഷററായി C H Kunhambu എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.